ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ആദ്യം പോവുകയാണ്. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം. കേസിൽ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നേരത്തെ യുവാവിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയ രണ്ടുപേരെയും അവർ വന്ന ബൈക്കിന്റെ ഉടമയെയുമാണ് കസ്റ്റഡിയിലെടുത്തത്.
പട്ടാപ്പകൽ വീട്ടിൽ കയറി ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും കൃത്യമായി ഒരു ഉത്തരമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. യുവാവിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും നമ്പർ വ്യാജമായത് അന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. കേസിൽ ഇന്ന് രാവിലെ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നേരത്തെ യുവാവിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയ രണ്ടുപേരെയും അവർ വന്ന ബൈക്കിന്റെ ഉടമയെയുമാണ് കസ്റ്റഡിയിലെടുത്തത്. ഒരു ബൈക്കിലും കാറിലുമായി എത്തിയ സംഘമാണ് കൊടുവള്ളി കിഴക്കോത്തു പരപ്പാറയിലെ വീട്ടിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയവരിൽ ചിലർ നേരത്തെയും വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി പിതാവ് പറഞ്ഞിരുന്നു. ദുബൈയിലായിരുന്ന മൂത്ത മകൻ അജ്മൽ റോഷനുമായി സാമ്പത്തിക വിഷയങ്ങളിൽ തർക്കമുണ്ടായതായി സൂചനയുണ്ട്. ഇയാൾ ഒന്നര മാസം മുൻപ് വിദേശത്തു നിന്നും തിരികെ എത്തിയിട്ടുണ്ടെങ്കിലും വീട്ടിലെത്തിയിട്ടില്ല. അജ്മൽ നൽകാനുള്ള പണം തിരികെ നൽകുന്നതിന് സാവകാശം തേടുകയും പ്രദേശവാസി മധ്യസ്ഥ വഹിക്കുകയും ചെയ്തിരുന്നു. പട്ടാപ്പകൽ ആയുധവുമായി വീട്ടിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയത് ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. News desk reporter.